അതിരപ്പിള്ളി കണ്ണൻകുഴിയിൽ പുലി കിണറ്റിൽ വീണു. സാഹസികമായി രക്ഷപ്പെടുത്തി വനം വകുപ്പ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇന്ന് വെളുപ്പിന് മൂന്ന് മണിയോടെയാണ് വാഴച്ചാൽ ഡിവിഷനിലെ കണ്ണൻകുഴി പാലത്തിന് സമീപമുള്ള വീട്ടുപറമ്പിലെ കിണറ്റിൽ പുലി വീണത്. ഏകദേശം രണ്ട് വയസ്സ് പ്രായമായ പുലിയാണ് കണ്ണൻകുഴി പിടക്കേരി വീട്ടിൽ ഷിബുവിന്റെ പറമ്പിലെ കിണറ്റിൽ വീണത്. വെളുപ്പിന് കിണറ്റിൽ നിന്നും അസാധാരണമായ ശബ്ദം കേട്ടതിനെ തുടർന്ന് നോക്കുമ്പോഴാണ് കിണറ്റിൽ പുലി അകപ്പെട്ടതായി കണ്ടത്. തുടർന്ന് കണ്ണൻകുഴി സ്റ്റേഷനിൽ വിവരമറിയിക്കുകയും ചാലക്കുടി അനിമൽ റെസ്ക്യൂ ടീം സ്ഥലത്തെത്തി പുലിയെ രക്ഷപ്പെടുത്തി വനത്തിൽ തുറന്നുവിടുകയും ചെയ്തു. അനിമൽ റെസ്ക്യൂ ടീമിലെ beat forest officer K Pradeep Kumar, animal rescuer Dijith Divakaran, Kannankuzhi forest station സ്റ്റാഫുകളായ deputy range officer P T Rajan, beat forest ഓഫീസർമാരായ J Tino, T S Sanilkumar, T B Rijesh, driver P Binu എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു.
ആ കൈ വിടാത്ത ആ. ആ.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T U ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T U തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony. Chirayath jewellery, south junction, Chalakudy.